ഹരി ഓം. എല്ലാവർക്കും നമസ്കാരം. ഭക്തി ചിന്തകളും അറിവുകളും എന്ന നമ്മുടെ ഫേസ്ബുക്ക് വാട്സപ്പ് ഗ്രൂപ്പിലൂടെ ഇന്നു മുതൽ ആചാര്യൻ്റെ ഒരു ജ്ഞാനയജ്ഞം വോയിസ് ക്ലിപ്പുകളിലൂടെ ആരംഭിക്കുകയാണ്. വിഷയം മരണാനന്തര ജീവിത രഹസ്യം. എല്ലാവരും അറിഞ്ഞിരിക്കേണ്ടതും കേട്ടിരിക്കേണ്ടതുമായിട്ടുള്ളൊരു വിഷയമാണ് മരണാനന്തര ജീവിതം, മരണശേഷം ആത്മാവിൻ്റെ അവസ്ഥ. മരണമെന്ന് കേട്ട് കഴിഞ്ഞാൽ ഭയപ്പെടാത്ത മനുഷ്യന്മാരില്ലെന്നാ പറയാ. എന്നാൽ ചുരുക്കം ചിലർ മരണത്തെ ഭയപ്പെടാത്തവരായി ഈ ലോകത്തിലുണ്ട്. അത് രണ്ട് തരത്തിലാണ്. ഒന്ന് അറിവ് കൊണ്ടും രണ്ട് അജ്ഞാനം കൊണ്ടും. അറിവ് കൊണ്ട് മരണത്തെ ഭയമില്ലാതാവാം, അതുപോലെ തന്നെ അജ്ഞാനം കൊണ്ടും മരണത്തെ ഭയപ്പെടാത്തവരുണ്ടാവാം. സാമാന്യേന ജീവികൾക്കെല്ലാം മരണത്തെ ഭയ. ജീവികൾക്കിടയിലെ ഏറ്റവും വലിയ ഭീതി മരണഭീതിയാണ്. അതൊരു ഉറുമ്പായാലും കൃമികീടങ്ങളായാലും മനുഷ്യനായാലും ആനയായാലും സിംഹമായാലും പുലിയായാലും ഏത് ജീവിയാണെങ്കിലും ജീവികൾക്കിടയിലെ ഏറ്റവും വലിയ ഭീതി എന്നുള്ളത് മരണഭീതിയാണ്. ഈ മരണഭീതി അധികരിച്ചവൻ്റെ മനോനില തന്നെ മാറിപ്പോകും. എന്തുകൊണ്ടാണ് ജീവികൾ മരണത്തെ ഇത്രയധികം ഭയപ്പെടുന്നത്? ഓരോരുത്തരും തൻ്റെ അസ്തിത്വത്തിന് വേണ്ടിയിട്ട് ജീവിക്കുന്നവരാ. അപ്പോൾ ഈ ലോകമുള്ള കാലം മുഴുവൻ ജീവിച്ചിരിക്കാനാണ് എല്ലാവർക്കും ആഗ്രഹം. അതായത് താൻ ഒരു നിമിഷം പോലും ഇല്ലാതാകണമെന്ന് ഒരു മനുഷ്യൻ ആഗ്രഹിക്കുന്നില്ല. ഒരിക്കലും മരണമില്ലാത്ത, അതായത് ചിരഞ്ജീവിയായി തീരുവാൻ നാം ആഗ്രഹിക്കുന്നു. അതിന് എന്തെങ്കിലും തരത്തിലെ ഉപായം ഉണ്ടെങ്കിൽ ഏത് വിധേനയും അനുഷ്ഠിക്കുമെന്ന കാര്യത്തിൽ ഒരു സംശയമില്ല. പുരാണങ്ങളിലൊക്കെ ഇത്തരം കഥാപാത്രങ്ങൾ നമുക്ക് ധാരാളം കാണാം. മരുന്നുകൊണ്ടും മന്ത്രം കൊണ്ടും മരിക്കാതിരിക്കാനാണ്, അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഒരു ഉപായം ഉണ്ടോ എന്ന് ചിലരെങ്കിലും ചിന്തിക്കാതിരിക്കില്ല എന്നാ.
അത്തരത്തിലുള്ള കഥകളും ലോകത്തിൽ ധാരാളം പ്രചരിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ചിട്ട് പുരാണ കഥകളിലും ഇതിഹാസങ്ങളിലുമൊക്കെ നിരവധി കഥാപാത്രങ്ങൾ കഠിന തപസ് ചെയ്ത് ഇഷ്ടദേവതകളെ പ്രീതിപ്പെടുത്തി ചിരഞ്ജീവിയായിട്ട് വാഴുന്ന വർണ്ണനകൾ, അത്തരം കഥകൾ നമുക്ക് ധാരാളം കാണാം. ഇപ്പോൾ ദീർഘായുസിനും മരണമില്ലാതിരിക്കുന്നതിനും ആരാലും കൊല്ലപ്പെടാതിരിക്കാനുമുള്ള വരങ്ങളാണ് എല്ലാവരും ഇഷ്ടദേവ ഇഷ്ടദേവതകളോട് യാചിക്കുന്നത്. എനിക്ക് മരണമുണ്ടാകരുത് എന്ന് അപേക്ഷിക്കുന്നവരിൽ ഒരുവന് പോലും ആ വിധത്തിലൊരു വരം കൊടുക്കാൻ ഒരു ദേവതയ്ക്കും കഴിയുന്നില്ല. ഇതാണ് സത്യം, വളരെ ശ്രദ്ധിക്കേണ്ടതാണ്. ഇപ്പോൾ ശരീരികളിൽ ആരും തന്നെ മരണത്തിൽ നിന്ന് മുക്തരല്ല എന്ന സത്യം എവിടെയും മുന്നറിയിപ്പ് നൽകുന്നു എന്ന് പറയാം. എന്നാൽ ചില ഉപാധികളോടുകൂടി ആയുസിൻ്റെ ദൈർഘ്യത്തെ വർദ്ധിപ്പിക്കാൻ കഴിഞ്ഞേക്കാമെങ്കിലും മരണത്തിൽ നിന്ന് ആർക്കും രക്ഷപ്പെടാൻ സാധ്യമല്ല. എല്ലാം മൃത്യുവിന് ആഹാരമാണെന്ന അറിവ് വേദകാലങ്ങളിൽ പോലും വളരെ വ്യക്തമായിട്ട് പ്രതിപാദിച്ചിട്ടുണ്ട്. യതിദം സർവം മൃത്യോരന്നം കാ സിത്സാ ദേവത. ഇതാണ് ബൃഹദാരണ്യോപനിഷത്തിൽ പറഞ്ഞിട്ടുള്ളത്. ജീവികൾക്ക് മരണം സുനിശ്ചിതമായിരിക്കുന്നത് കൊണ്ടാകാം മരണം, മരണാനന്തര ജീവിതം, പുനർജന്മം തുടങ്ങിയ വാക്കുകൾ കേൾക്കുമ്പോൾ തന്നെ വ്യാഖ്യാനിക്കാനാകാത്ത ഒരു തരം ഭീതിയും അങ്കലാപ്പുമാണ് സാധാരണ മനുഷ്യരിലുണ്ടാകുന്നത്. ഈ വിഷയത്തിൻ്റെ പേര് തന്നെ മരണാനന്തര ജീവിതം എന്നാ. ഒരുപക്ഷെ ഇത് കേൾക്കുമ്പോൾ തന്നെ പല ആൾക്കും ഈ ജ്ഞാനയജ്ഞം ശ്രവിക്കണമെന്നുള്ളൊരു ആഗ്രഹം തന്നെ പോയി പോകുന്ന സത്യം അതാ. എന്തോ ഭയങ്കരവും അവിശ്വസനീയമായിട്ടുള്ള കാര്യം കേൾക്കാൻ പോകുന്നുവെന്ന ഒരു ധാരണ, മരണത്തെ അഭിമുഖീകരിക്കുന്ന അല്ലെങ്കിൽ അത്രയും മാനസികമായിട്ടുള്ള പിരിമുറുക്കം മരണാനന്തര ജീവിതത്തിലും പുനർജന്മത്തിലും നമുക്ക് ഉണ്ടാകുന്നില്ല. ഇത് വളരെ അറിഞ്ഞിരിക്കേണ്ട ഒരു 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 വിഷയമാണ്. മരണാനന്തര രഹസ്യങ്ങളെ കടക്കുന്ന സമയത്ത് നമ്മൾ ഇതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങും. അപ്പോൾ ഭീതി കുറവായത് കൊണ്ടാണ് ആകാംക്ഷയും ജിജ്ഞാസയും അധികമായിട്ട് കാണുന്നത്. ചിലര് ഇതിനെ അന്ധവിശ്വാസങ്ങളും കെട്ടുകഥകളുമായിട്ട് കരുതാറുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോഴത്തെ യുക്തിവാദികളൊക്കെ മരണാനന്തര ജീവിതത്തേക്കാ അവർക്ക് അതിനൊന്നും വിശ്വാസമില്ല എന്നാ.
എന്നാൽ അത്തരക്കാർക്ക് പോലും ഈ വിഷയത്തിൽ കൂടുതൽ അറിയാൻ താല്പര്യമുണ്ട്. ഇപ്പം നമ്മുടെ കൂട്ടത്തിൽ ഇതിനെക്കുറിച്ച് അന്വേഷിക്കുന്നവരൊക്കെ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കേട്ടിരിക്കണം. എല്ലാവരിലും ഒട്ടേറെ സംശയങ്ങൾ ബാക്കി വയ്ക്കുന്ന ഒരു വിഷയമാണ് മരണാനന്തര ജീവിതത്തെക്കുറിച്ചുള്ളത്. സംശയം നിലനിൽക്കുന്നിടത്തോളം കാലം അന്വേഷണം തുടരുകയും ചെയ്യും. അപ്പൊ എത്രയധികം അന്വേഷിച്ച് ഒരു നിഗമനത്തിലെത്തിക്കഴിഞ്ഞാലും വീണ്ടും സംശയം ബാക്കി നിൽക്കുക എന്നത് പുനർജന്മ സിദ്ധാന്തത്തിന്റെ രസകരമായൊരു സ്വഭാവമാണ്. എന്താണ് അതിന് കാരണം? വിശക്കുമ്പോൾ ഒരിക്കൽ ആഹാരം കഴിച്ച് വിശപ്പ് അടക്കിയത് കൊണ്ട് ഇനിയൊരിക്കലും വിശക്കാതിരിക്കുകയില്ലല്ലോ, ഉണ്ടോ? അപ്പോ വിശപ്പ് അനുഭവിക്കുമ്പോഴെല്ലാം ജീവൻ അന്നപാനാദികൾ ഭുജിക്കും. ഇതുപോലെ ശരീരമെടുത്ത് ജനിച്ച് എല്ലാവരും ജീവിതം, മരണം, മരണാനന്തര ജീവിതം, പുനർജന്മാവസ്ഥ തുടങ്ങിയവയുടെ പൊരുൾ അന്വേഷിച്ചുകൊണ്ടേയിരിക്കും. ഇത് പ്രകൃതി സ്വഭാവമാണ്. അപ്പോൾ ഈ പുനർജന്മത്തെ ചുറ്റിപ്പറ്റിയുള്ള സംശയങ്ങൾ ഇനി നമുക്ക് അവസാനിപ്പിക്കാവുന്നതാണ്. ഈ ഒരു ജ്ഞാനയജ്ഞം, ഇതൊരു നീണ്ട ജ്ഞാനയജ്ഞമാണ്. ഇത് മുഴുവൻ ശ്രവിക്കുന്നത് ശ്രവിക്കുന്നതോട് കൂടിയിട്ട് നമ്മുടെ പല സംശയങ്ങളൊക്കെ പോയി പോകുന്ന. പുനർജന്മം ഉണ്ടോ, അത് സത്യമാണോ, ഉണ്ടെങ്കിൽ എന്താണ് തെളിവ് എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ ഇപ്പോൾ അപ്രസക്തങ്ങളാണ്. കാരണം മാനവരാശി ഈ വിധ സംശയങ്ങൾ പരിഹരിക്കാൻ വളരെയേറെ നീണ്ട വർഷങ്ങളാൽ അതിഗഹനമായിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തി കഴിഞ്ഞു. പൗരാണികരായിട്ടുള്ള ഋഷീശ്വരന്മാരും തത്വചിന്തകരും ആധുനിക ശാസ്ത്രജ്ഞന്മാരും ഭക്തജനങ്ങളും യുക്തിവാദികളും എല്ലാവരും കൂടി ഈ പുനർജന്മ വിശ്വാസത്തിൻ്റെ വാസ്തവികതയെ വെളിവാക്കാൻ വളരെയധികം തലപുകഞ്ഞ് ആലോചിച്ചിട്ടുണ്ട്. എല്ലാ കാലത്തും, എല്ലാ നാടുകളിലും എല്ലാ കാലങ്ങളിലും ഈ വിധ ചിന്തകൾ വളരെ സജീവമായിരുന്നു എന്നാണ്. അപ്പോൾ പുനർജന്മത്തെക്കുറിച്ചുള്ള എല്ലാ ചിന്തകളും ചെന്നെത്തുന്നത് പൊതുവെ ഒരു നിഗമനത്തിലാണ്. അതായത് പുനർജന്മത്തിൻ്റെ വാസ്തവികതയെ ലോകത്തിന് ഇന്ന് അംഗീകരിക്കാതെ തരമില്ല എന്നർത്ഥം.
ഇനി എല്ലാവരും അംഗീകരിച്ചാലും ഇല്ലെങ്കിലും മരണവും ജനനവും പോലെ ജീവന്മാരുടെ ഒരു സ്വാഭാവിക പ്രക്രിയ മാത്രമാണ് പുനർജന്മം. ഇത് പ്രാണിവർഗത്തിന് തികച്ചും സാർവത്രികമാണ്. ജനിച്ചതിന് മരണം നിശ്ചയ. ഈ സത്യത്തെ ലോകം അംഗീകരിക്കുന്നുണ്ട്. ഒരു നിരീശ്വരവാദികൾക്കും ഇതിനെ എതിർക്കാൻ സാധിക്കില്ല. ജനിച്ചാൽ മരണമില്ല എന്ന് ആർക്കും പറയാൻ സാധിക്കില്ല. ജനിച്ചു കഴിഞ്ഞാൽ മരണം സുനിശ്ചിത. ഇപ്പോൾ ഈ സത്യത്തെ ലോകം അംഗീകരിക്കുന്നുണ്ട്. ഇതുപോലെ മറ്റു ചില സ്വാഭാവിക പ്രക്രിയകളാണ് മരണാനന്തര ജീവിതം പുനർജന്മവും. ഇത് എല്ലാവരിലും അനസ്യൂതം നടന്നുകൊണ്ടിരിക്കുന്ന സ്വ അനുഭവമായതിനാൽ വിശ്വാസത്തിന് മറ്റൊരു ദൃഷ്ടാന്തത്തിനെ അവലംബിക്കേണ്ട ആവശ്യമില്ല. പ്രത്യക്ഷ ദൃഷ്ടരായിട്ടുള്ള സ്ഥൂല ശരീരത്തിൻ്റെ പോഷണ ശോഷണങ്ങളും ഗമനാഗമങ്ങളും മാത്രമേ ഒരു സാധാരണ മനുഷ്യൻ്റെ ചിന്താമണ്ഡലത്തിലെത്തുകയുള്ളൂ എന്ന് പറയാം. ഇപ്പൊ ഭൂമിയിലെ ജീവന്റെ സ്ഥൂല ശരീര പിറവി മുതൽ മരണം വരെയുള്ള കാലത്തെയാണ് ജീവിതകാലം എന്ന് പറയുന്നത്. അതായത് ജനനത്തിന് മുമ്പ് ലൈഫ് ബിഫോർ ബർത്ത്, മരണത്തിന് ശേഷവും ലൈഫ് ആഫ്റ്റർ ഡെത്ത്. ജീവന്റെ അവസ്ഥ എന്താണെന്ന് അന്വേഷിക്കുന്നവർക്ക് കണ്ടെത്താൻ കഴിയുന്ന അറിവുകൾ ഒട്ടേറെ ശൃംഖലകളുണ്ട്. അത്തരം സവിശേഷങ്ങളായിട്ടുള്ള അനേകമനേകം അറിവുകളിൽ ആണ്ടിറങ്ങി സ്വയം ബോധസ്വരൂപമായി തീർന്ന ആചാര്യന്മാരുടെ നാടാണ് മഹത്തായ നമ്മുടെ ഭാരതം. അവർ കണ്ടെത്തിയ അമൂല്യ ജ്ഞാന വിജ്ഞാന പ്രവാഹത്തിൻ്റെ വാഗ്മയ സ്വരൂപങ്ങളായിട്ടുള്ള ദാർശനിക ഗ്രന്ഥങ്ങളിലൂടെ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ഭ്രമണപഥം തേടുകയാണ് ഈ ജ്ഞാനയജ്ഞത്തിലൂടെ ആചാര്യൻ ആഗ്രഹിക്കുന്നത്. ഇത് എത്രത്തോളം നിങ്ങൾക്ക് ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് നമുക്കറിയില്ല. നമുക്ക് മുന്നോട്ട് പോകാം. എന്തായാലും പുനർജന്മം ഒരു പുതിയ സിദ്ധാന്തമോ പ്രതിഭാസമോ ഒന്നുമല്ല. അതിനാൽ ഇത് കണ്ടെത്തിയതിൻ്റെ പേരിൽ ഏതെങ്കിലും വ്യക്തിക്കോ ദേശത്തിനോ അഭിമാനത്തിന് അവകാശമില്ല. ജീവിത രേഖയുടെ ഒരു രണ്ട് ബിന്ദുക്കളാണ് ജനനവും മരണവും. ഇപ്പോൾ വൈവിധ്യങ്ങളായിട്ടുള്ള അസംഖ്യം സംഭവ വികാസങ്ങളുടെ സംയുക്ത രേഖയാണ് ജീവിതം. അത് അനേകം ജന്മജന്മാന്തരങ്ങളിലൂടെ കടന്നു പോരുന്നതാണ്. കർമ്മസംസ്കാരവും വാസനാ ബീജങ്ങളുമാണ് പുനർജന്മ പ്രക്രിയയുടെ മൂലകാരണങ്ങൾ. ഇത് രണ്ടും അത്യന്തം സൂക്ഷ്മമായിട്ടുള്ള വിഷയങ്ങളാണ്. അതിനാൽ പുനർജന്മ പ്രക്രിയ മനസ്സിലാക്കുവാൻ സൂക്ഷ്മമായ ഒരു ചിന്ത ആവശ്യമാണെന്ന് പറയാം. ജനനവും മരണവും ഏവർക്കും പ്രത്യക്ഷത്തിൽ അറിയാവുന്ന രണ്ട് സംഗതികളാണ്. അതുകൊണ്ട് പൊതുവിൽ അറിവുള്ള ഈ രണ്ട് കാര്യങ്ങളിൽ തുടങ്ങി അദൃഷ്ടമായവയിലേക്ക് കടന്ന് പരിശോധിക്കുന്നതാണ് എളുപ്പമായിട്ടുള്ളൊരു മാർഗം. എങ്കിൽ മാത്രമേ പുനർജന്മ സിദ്ധാന്തത്തിൻ്റെ ചുരുളുകൾ നമുക്കറിയാൻ സാധിക്കുകയുള്ളൂ. എന്തായാലും വരുന്ന ഭാഗങ്ങളിൽ തുടർന്ന് കേൾക്കാൻ ശ്രമിക്കുക. ഈ ഒരു രഹസ്യം നമുക്ക് പരമാവധി അറിയാൻ ഒരു ശ്രമം നടത്താം. ഹരി ഓം.